നമസ്കാരം. ഇന്നിത്രയും രാവിലെ വീഡിയോയുമായി വരാൻ കാരണം ഇന്ന് അമാവാസിയാണ്. ഈ അമാവാസി ദിവസം നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യേണ്ട ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സിനെ കുറിച്ച് പറഞ്ഞു തരുവാനാണ് വന്നിട്ടുള്ളത്. കാരണം എല്ലാ വ്യക്തികൾക്കും നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും പുറത്തോട്ട് പോയിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യാറുണ്ടല്ലേ? അതിന് നമുക്ക് ദൃഷ്ടിദോഷമെന്നോ വെള്ളിദോഷമെന്നോ ശത്രുബാധയെന്നോ എന്തുവേണം നമുക്ക് പറയാം. ഈ വരുന്ന നമ്മുടെ ഓറാ ലെവലിൽ വരുന്ന ഒരു നെഗറ്റീവ് എനർജിയെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് അമാവാസി ദിവസം. പറ്റുമെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ശത്രുത ശത്രുദോഷവും വെളിദോഷവും ദൃഷ്ടിദോഷവും ഒക്കെ പാടെ മാറും. എല്ലാ അമാവാസിയിലും അത് നിങ്ങളിങ്ങനെ ചെയ്യൂ. ഒരു മാസത്തിലൊരു ദിവസം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് മാറ്റി വയ്ക്കൂ. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്ര രാവിലെ വന്നത്. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, Suryadeva Madom കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വീട് വന്ന് നോക്കുമ്പോൾ വീട്ടിന് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെയാണ് നമ്മൾ നോക്കുന്നത്. ഞാൻ Vasthu മാത്രമല്ല, വീട്ടിൽ വന്ന് Vasthu ക്ലിയറൻസ് നടത്തിയതിന് ശേഷം ജ്യോതിഷപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ ജാതകവശാൽ എന്തെങ്കിലും ദോഷമുണ്ടോ, എല്ലാം എല്ലാത്തിനുള്ള പരിഹാരമാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. നമ്മുടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മുടെ ഒരു ടീം തന്നെയുണ്ട്. നമ്മുടെ നമുക്ക് വിധിയാൻ വണ്ണം നമുക്ക് ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നമുക്കതിന് റിസൾട്ടാണ് ആവശ്യം. ആ രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മൂന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് എട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് മുപ്പത്തെട്ടിനും മൂന്ന് ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്താറിനും പന്ത്രണ്ട് എട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തിനാലിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് പതിമൂന്നിനും ഏഴ് നാൽപ്പത്തി രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒൻപത് പതിനൊന്നിനും പത്ത് നാൽപ്പതിനും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. അപ്പോൾ നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രവും വ്യാഴാഴ്ചയും കൂടെ ആയതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. നമുക്ക് എന്നാലും വിവാഹത്തിനും അതേപോലെ തന്നെ യാത്രയ്ക്കൊക്കെ പ്രതിഷ്ഠാകർമ്മങ്ങളും വാസ്തുകർമ്മങ്ങളൊക്കെ കൊള്ളാം. നമുക്ക് ഈ ലോങ് ട്രിപ്പുകളൊക്കെ ഒന്ന് കഴിയുന്നതും ഒന്ന് ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും ഈ വ്യാഴാഴ്ചത്തെ ദിവസം. വിദ്യാരംഭത്തിനൊക്കെ കൊള്ളാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. എന്നാലും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ഇപ്പോൾ ഒരു വീട് മാറി പുതിയ വീട്ടിലോട്ടൊക്കെ താമസിക്കുവാനും പുതിയൊരു വാഹനമൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അഭിജിത്ത് മുഹൂർത്തം നോക്കിയിട്ട് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. ആ സമയത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏത് മോശപ്പെട്ട ദിവസമായിരുന്നാലും അഭിജിത്ത് മുഹൂർത്തം അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ഇതാണ്. അത് ആ രീതി അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. പിന്നെ മാത്രമല്ല ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ്. വളരെ നല്ല വ്യാഴൻ എന്ന് പറയുന്ന അറിയാലോ, ജാതകത്തിൽ വ്യാഴൻ പിഴച്ചാൽ നമ്മളെല്ലാം തീർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും പവർഫുള്ളാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയോ മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. നമുക്ക് നാളത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ കുറച്ച് നന്നായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് കിടക്കുന്ന കാരണം ഇടയ്ക്ക് വെച്ച് ടിപ്സ് പറഞ്ഞിട്ടെങ്കിൽ ചില ആൾക്കാരുണ്ട് സ്കിപ്പ് ചെയ്തിട്ടൊക്കെ ബാക്കിലാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഇടയ്ക്ക് വെച്ച് ഇന്ന് പറഞ്ഞു നോക്കട്ടെ, എല്ലാവരും എല്ലാം കാണാൻ പറ്റും നോക്കട്ടെ അല്ലേ. ഓക്കെ, വൈകുന്നേരം നമുക്ക് സന്ധ്യ സമയമാണ് ഏറ്റവും നല്ലത് നമുക്കിത് ചെയ്യുവാൻ. പറ്റുമെങ്കിൽ വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ മുമ്പൊരു എപ്പിസോഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് കടുകും ഉപ്പും, പരലുപ്പാണ്, കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പിന് ഭയങ്കര പവറാണ്. കല്ലുപ്പ് ഇതല്ല, പല കാര്യങ്ങളും ചെയ്യാൻ കല്ലുപ്പ് അത്രയും പവർഫുള്ളാണ്. കല്ലുപ്പ് കടൽ വെള്ളം ഡയറക്റ്റ് നമ്മുടെ അടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയാണ് കല്ലുപ്പ്. പരൽ മറ്റേ പൊടിയുപ്പ് അതല്ല, അത് ശുദ്ധീകരിച്ച് വരും, അതിനകത്ത് കുറേ കെമിക്കലൊക്കെ ചേർന്ന് വരും. കല്ലുപ്പ് അങ്ങനെയല്ല, കല്ലുപ്പ് കലക്കിയാൽ കടൽ വെള്ളം നമുക്ക് കിട്ടിയെന്നുള്ള സാധനമാണ്. അപ്പോൾ ഈ കല്ലുപ്പും കുറച്ച് കടുകും കൂടെ മിക്സ് ചെയ്ത് വയ്ക്കാം. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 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 ചട്ടി എടുക്കുക, ഒരു പുതിയൊരു ചട്ടി വാങ്ങിച്ചു വയ്ക്കുകയോ അല്ലെങ്കിൽ പഴയ ഏതെങ്കിലും ഒരു ഒന്ന് തീ കത്തിക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു ചട്ടി എടുക്കാം. അതിനകത്ത് ചിരട്ടയോ തൊണ്ടോ അല്ലെങ്കിൽ ചകിരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ട്, അല്ലെങ്കിൽ ചെറിയ പ്ലാമ്പറകോ എന്തെങ്കിലും കഷ്ണങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് തീ കത്തിക്കുക. തീ നല്ല ഈ പേപ്പറൊന്നും ഇട്ട് കത്തിക്കുക ചിലത്, അല്ലാതെ ഇങ്ങനെയുള്ള ഐറ്റങ്ങളിട്ട് മാത്രമേ കത്തിക്കാവുള്ളൂ. എന്തെങ്കിലും ചമതയൊക്കെ കിട്ടുമെങ്കിൽ അതൊക്കെ ഇട്ട് കത്തിച്ചിട്ട് നല്ല ഒരുവിധം തീ ആളി കത്തുന്ന സമയത്ത് ഓരോ പിടിയായിട്ട് ഓരോ നുള്ളായിട്ട് ഈ കല്ലുപ്പും കടുകും കൂടെ ചേർത്തെടുത്തിട്ട് നമ്മുടെ തല മുതൽ പാദം വരെ ഏഴ് പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം അതിനകത്തിടുക, ആ തീയിലിട്ട് കത്തിക്കുക. അങ്ങനെ ടോട്ടൽ എട്ട് പ്രാവശ്യം ചെയ്യണം. ഏഴ് പ്രാവശ്യം നമ്മൾ ഒഴിഞ്ഞ് അതിൽ അങ്ങനെ അങ്ങനെ എട്ട് തവണ, ഒരു പ്രാവശ്യം എടുത്തു ഒഴിഞ്ഞിട്ടു, വീണ്ടും എടുത്ത് ഒഴിഞ്ഞിട്ടു, അങ്ങനെ എട്ട് തവണ നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. എങ്ങനെ ഉണ്ടായിരിക്കും ഉറക്കം നിങ്ങൾക്ക് അന്നത്തെ ദിവസം എങ്ങനെ ഉറക്കം എങ്ങനെ കിട്ടുമെന്നും അടുത്ത ദിവസം രാവിലെ എണീക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡ് എന്തായിരിക്കും നിങ്ങളത് ചെയ്ത് നോക്കൂ. ഞങ്ങളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. അമാവാസിയാണ് ഏറ്റവും പവർഫുൾ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അതിരാവിലെ ഇത്രയും നേരം വെളുത്തൊന്നുമില്ല, ഇത്രയും നേരത്തെ വന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള മെയിൻ കാരണം അതുകൊണ്ടാണ്. അമാവാസിയുടെ നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓറയിലുണ്ടാകുന്ന, നമുക്ക് ഈ പറയുന്ന നെഗറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ ഓറയിൽ നിന്നുണ്ടാകുന്ന കണക്ഷൻസാണ്. ആയതിക് കോഡ് എന്ന് പറയും. നമ്മുടെ നമുക്ക് ആരെങ്കിലും നമ്മൾ അത്രത്തോളം ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ടൊരു കണക്ഷൻ നമ്മുടെ ശരീരം നമ്മുടെ ഓറയിലുണ്ടാവും. നമ്മൾ എത്രത്തോളം മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും നമ്മൾ എത്രത്തോളം പ്രാർത്ഥിച്ച് നമ്മളൊരു എനർജൈസ് ആയി കഴിഞ്ഞാൽ ഈ ഈ ഒരു ഐതറിക് കോഡ് വഴി ആ എനർജി ലോസാവും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവർക്ക് കിട്ടും. അത് നോർമലി ഉള്ളതാണ്. അപ്പം റൈക്കിയും അങ്ങനെയൊക്കെ അറിയാമെന്നുള്ളവർക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. അത് അവരെന്ത് ചെയ്യും, ഈ കോഡ് കട്ട് ചെയ്ത് മാറ്റും.
കാരണം നമ്മളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ആ കോഡിനെ കട്ട് ചെയ്ത് മാറ്റും. കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ അതിന് അതിൻ്റെ അതിൻ്റേതായ റേക്കിലൊക്കെ അതിൻ്റെ രീതിയിൽ അത് കട്ട് ചെയ്ത് മാറ്റാനുള്ള ഇതുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട് അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം റേക്കി അറിഞ്ഞൂടാത്തവരോ മറ്റവരൊക്കെ ആണെങ്കിലും ഈ ഒരു കണക്ഷൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്പലത്തിൽ പോകുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, എല്ലായിടത്തും പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ എനർജൈസായി തിരിച്ചൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നല്ല ഹാപ്പി ആയിട്ടിരിക്കും. പെട്ടെന്ന് നമ്മൾ വീണ്ടും ലോസായി പോകും, നമ്മുടെ എനർജി ലോസായി പോകും. അത് ഈ കോഡിലൂടെ പോകുന്ന ആ ലീക്കായി പോകുന്ന അല്ലെങ്കിൽ മറ്റൊരാൾക്കത് കിട്ടുന്ന ഒരു കണക്ഷനാണത്. ആ ഐതറിക് കോഡ് നമ്മൾ കട്ട് ചെയ്യണം. അപ്പോൾ അത് കട്ട് ചെയ്യുന്നതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരിതാണ് ഉപ്പും അതേപോലെ കടുകും നമ്മുടെ ശരീരത്തിൽ ഉഴിഞ്ഞ് ഇടുന്നത്. അതാണ് അതിൻ്റെ ശരിക്കുള്ളൊരു മാറ്റം. ഈ പറയുന്ന ശത്രുത എന്നൊക്കെ പറയുന്നത് നമ്മുടെ എനർജി ലോസ് ആകുമ്പോഴാണ് നമുക്ക് ശത്രുതയൊക്കെ ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ദൃഷ്ടിദോഷവും മറ്റൊക്കെ നമ്മുടെ എനർജി ലോസ് ആകുമ്പോഴാണ്. നമ്മുടെ എനർജി ലോസ് ആകാനുള്ള മെയിൻ കാരണം ഇതാണ്. നമ്മളിലുണ്ടാകുന്ന ഐതറിക് കോഡ് കണക്ഷനിലൂടെ ഈ എനർജി ലോസ് ആയിക്കൊണ്ടിരിക്കും. അത് അതൊന്ന് കട്ട് ചെയ്യണം. അത് അത് ഞങ്ങളിവിടെ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. ഈ കോഡ് കട്ടിംഗ് എന്ന് പറയുന്ന ക്ലാസ് നമ്മളുടെ സൂര്യദേവ കുബേരാശ്രമത്തിൽ വെച്ച് എടുക്കുന്നുണ്ട്. അത് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പേരും അഡ്രസ്സൊക്കെ എനിക്ക് വിത്ത് ഇത് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്നാണോ ആ ക്ലാ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അറിയിക്കാൻ പറ്റും. മിക്കവാറും ഒന്നോ രണ്ടോ ദിവസത്തെ ക്ലാസ് ആയിരിക്കും ഐതറിക് കോഡ് കട്ടിംഗ് ക്ലാസ്. അത് നമുക്ക് എല്ലാവർക്കും അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലതാണ് കോഡ് കട്ടിംഗ് എന്ന് പറയുന്ന ഈ ഒരു സമ്പ്രദായം. അപ്പോൾ നമുക്ക് അതിൽ ചെയ്യാൻ ചേരാൻ താല്പര്യമുള്ള ചേർന്നോളും. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഉപ്പും കടുകും എട്ട് പ്രാവശ്യം ഒഴിഞ്ഞ് തീയിലിട്ട് നല്ലോണം കത്തി കുറച്ച് ഗ്യാപ്പിലിരിക്കണം. ഉപ്പ് ചിലപ്പം തീയിൽ വീഴുമ്പോൾ ഉപ്പ് പൊട്ടിത്തെറിക്കും, നിങ്ങളുടെ ദേഹത്തെ കൂടെ പൊള്ളും. അതുകൊണ്ട് തീയും നമ്മളുമായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇരുന്നുകൊണ്ട് ഒഴിഞ്ഞ് അങ്ങോട്ടിട്ടിട്ട് പുറകോട്ട് മാറിയിരിക്കുക, ഒഴിഞ്ഞിട്ടിട്ട് പുറകോട്ട് മാറിയിരിക്കുക. കാരണം അത് വളരെ പവർഫുള്ളാണ്. എല്ലാ അമാവാസിക്കും നിങ്ങൾ ചെയ്യാം. ഇന്ന് തന്നെ നിങ്ങളത് ചെയ്ത് നോക്കൂ. ഇപ്പം നേരത്തെ ഒരാൾ, ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ചു, സാർ എൻ്റെ മോള് താമസിക്കുന്നത് ഇവിടെ കുവൈറ്റിലാണ്, അവിടെ വെച്ച് തീ കത്തിക്കാൻ നിവർത്തിയില്ലല്ലോ, അതെന്ത് ചെയ്യണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒഴിഞ്ഞ് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് പുറത്ത് കൊണ്ട് കളഞ്ഞേക്കാൻ പറഞ്ഞു. ചിലർക്ക് തീ കത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ ചെയ്തോളൂ. പക്ഷേ ഈ കല്ലുപ്പ് എന്ന് പറയുന്ന സാധനം അത്രയും പവർഫുള്ളാണ്. അതേപോലെ തന്നെ കടുകും കൂടെ ചേർത്തുകൊണ്ട് ഈ ഒരു കർമ്മം നിങ്ങൾ ഇന്ന് തന്നെ ചെയ്ത് നോക്കൂ. അതിൻ്റെ വിവരം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ നാളെ എനിക്ക് എന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യാം. കാരണം ഇന്ന് ഡീപ്പ് സ്ലീപ്പ്, നല്ലവണ്ണം ഉറങ്ങാനും പറ്റും, നാളെ എണീക്കും നല്ല ഫ്രഷ് മൈൻഡോട് കൂടി നമുക്ക് എണീക്കുവാനും പറ്റും. ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് അടുത്ത ദിവസം ഇത് ലാസ്റ്റ് കാണാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുക. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം നാലാം തീയതി കന്നി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം പതിനെട്ടാം തീയതി വെള്ളിയാഴ്ചയാണ് നാളെ. മറ്റന്നാൾ മറ്റന്നാൾ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഏഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് നാൽപ്പതിനും പന്ത്രണ്ട് ഒൻപതിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്താറിനും പന്ത്രണ്ട് എട്ടിനും മധ്യേന. മുഹൂർത്തം പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തിരണ്ടിനും ഒൻപത് പതിനൊന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് ഏഴിനും നാല് മുപ്പത്തി ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ദിവസമാണ്. കഴിഞ്ഞ മൂന്നാല് ദിവസം എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന് വരെ. നാളെയും മറ്റന്നാളൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ് കാണുന്നത്. എന്നാലും സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും വിവാഹത്തിനും വാസ്തുകർമ്മത്തിനൊക്കെ കൊള്ളാം. വാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പുതിയ വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അഭിജിത്ത് മുഹൂർത്തം നോക്കിയിട്ട് വേണം പുതിയ വീട്ടിലോട്ടൊക്കെ കയറുവാൻ. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ആയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പറ്റുമെങ്കിൽ ദേവീ ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. ആ ദിവസത്തേക്ക് നമുക്ക് വേറെ പ്രത്യേകിച്ച് യാത്രയ്ക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് ദിവസം യാത്രയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ശാന്തി കർമ്മത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നമുക്ക് എന്തെങ്കിലും പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് ദേവീക്ഷേത്ര ദർശനം, അതാണ് ഏറ്റവും പവർഫുള്ളായിരിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല അടുത്ത ദിവസം ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ രണ്ട് ദിവസം ഞാൻ അടുത്ത വെള്ളിയാഴ്ച ഇടുന്ന വീഡിയോ ഇടുമ്പോൾ ശനിയാഴ്ചത്തെ പറയാം. മാത്രമല്ല ശനിയാഴ്ച സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ വെച്ച് കുബേര പൂജയുണ്ട്. എല്ലാവരും ശനി ദോഷ പരിഹാരത്തിന് വേണ്ടിയുള്ള കുബേര പൂജയും അതിൻ്റെ കൂടെ തന്നെ ധനധാന്യ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയാണ് കുബേര പൂജ. ശനിദോഷത്തിനും നമ്മളത് ചെയ്യുന്നുണ്ട്. മാത്രമല്ല രണ്ടാമത്തെ ശനിയാഴ്ച സോറി അല്ല നമുക്ക് ശനിയാഴ്ച തന്നെ രണ്ടാമത്തെ ശനിയാഴ്ച വിശേഷാൽ കുബേര പൂജയാണുള്ളത്. അപ്പോൾ കുബേര പൂജയ്ക്കൊക്കെ നിങ്ങൾ പങ്കെടുക്കൂ, വരൂ. നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്തോളൂ. നിങ്ങളുടെ വീടിന് ഇടിച്ചു നിർത്തുകയോ കേടുപാടുകളോ വരുത്താതെ Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.